You are watching TVNEXT.
പള്ളിക്കൂടം 89 ബാച്ചിന്റെ വീണ്ടും ഒരു ഓണാഘോഷത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ചീഫ് ഗസ്റ്റ് ആയിട്ടുള്ള യുവകവി ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ സാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പള്ളിക്കൂടം ബാച്ചിന്റെ സാരഥികൾ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗസ്റ്റിനോട് ആദ്യം ചോദിക്കാം. ചേട്ടാ, നമ്മുടെ ഓണക്കാലം, ഈ ഒരു ഓണക്കാലം കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പള്ളിക്കൂടം 89 ബാച്ച് വീണ്ടും അവരുടെ സുഹൃത്തുക്കളെ കൂട്ടി വീണ്ടും ഒരു ഗെറ്റ് ടുഗദർ, ഒരു ഓണാഘോഷം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഓണാഘോഷം കാണുമ്പോൾ ചേട്ടന്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് എന്താണ്?
ഓണം എന്നത് സൗഹൃദത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ, സമഭാവനയുടെ ഏറ്റവും വലിയ ആശയത്തിൻ്റെ ഒരു കളമിടലാണല്ലോ. അതുകൊണ്ട് തന്നെ 89-ൽ കാരക്കോണത്തെ കുന്നത്തുകാൽ ഗവൺമെൻറ് UPSൽ പഠിച്ചിരുന്നവർ, കാരക്കോണം PPM ഹൈസ്കൂളിൽ അതിൻ്റെ തുടർച്ചയിൽ പഠിച്ചവർ, ഇവരെല്ലാവരും ഇവിടെ ഒരുമിക്കുമ്പോൾ ഇത് നമുക്ക് തരുന്നത് വലിയ ഒരു അനുഭവമാണ്. കാരണം നമ്മുടെ ഓർമ്മകളിൽ കിടക്കുന്ന പലതിനെയും തൊട്ടുണർത്താൻ, നമ്മളോടൊപ്പം പഠിച്ചു വന്നതിൽ ഇടയ്ക്കൊന്ന് കാൽ വഴുതിപ്പോയവരെ ഒന്ന് പിടിച്ചു നിർത്താൻ ഒക്കെ ഈ ഒരു സമഭാവനക്കളം നമുക്ക് കൂട്ടാകുന്നുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇവരെല്ലാം എനിക്കേറെ പ്രിയപ്പെട്ടവരാണ്. ശ്രീ അജി കുമാർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഗോപൻ, ഇവരൊക്കെ നമുക്ക് മുമ്പേ ഇവിടെ നിന്ന് ഇങ്ങനെ പഠിച്ച് ഈ സമൂഹത്തിന്റെ ഇടങ്ങളിൽ അവരുടേതായ കർമ്മങ്ങൾ ചെയ്യുന്നവരാ. ഒത്തിരി പേർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോ മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്നും, ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങ് ആർക്കും ഒട്ടില്ല താനും എന്നും, ആധികൾ വ്യാധികൾ ഒന്നുമില്ല എന്നുമൊക്കെ നമ്മൾ പാട്ടിൽ സഹോദരൻ അയ്യപ്പന്റെ വരികളിൽ പാടിപ്പോകുന്നതിനപ്പുറം അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് കൂട്ടാവുകയാണ് ഈ ഓണക്കാലം. അപ്പോ ഇതൊരു ചെറിയ കൂടിച്ചേരലല്ല. പഴയകാലത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനൊപ്പം പഴയകാലത്ത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ ഇന്ന് അവരെ സംരക്ഷിക്കുവാനും അവരോടൊപ്പം നിന്ന് എല്ലാ തരത്തിലും മുന്നോട്ട് പോകുന്നതിനും ഈ ഓണക്കാലം ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലൂടെ സഹായകമാകുന്നുണ്ട്. മലയാളക്കരയിലെ സിനിമകളാണ് ഈ ഇത്തരം കൂട്ടായ്മകളിലേക്ക് നമ്മളെയൊക്കെ കൊണ്ടെത്തിച്ചു തന്നത് മറ്റൊരു സത്യമാണ്. കാരണം ഞങ്ങളൊക്കെ ഈ ക്ലാസ്മേറ്റ്സ് എന്ന സിനിമ കണ്ടതിന് ശേഷമാണ് ഈ ഇത്തരത്തിലൊരു കൂടിച്ചേരലിന് ഗെറ്റ് ടുഗദർ എന്നൊരു ആശയമുണ്ട്. അതപ്പോൾ ചലച്ചിത്രാവിഷ്കാരങ്ങളും സാഹിത്യാവിഷ്കാരങ്ങളും ഒക്കെ പരസ്പരം കൂടിച്ചേരുന്നതിനുള്ള ഒരിടമൊരുക്കി കൊടുക്കുമ്പോൾ വാട്സാപ്പിലൂടെ മറ്റ് നവമാധ്യമങ്ങളിലൂടെ പരസ്പരം അറിയാനും പണ്ട് പഠിച്ചിരുന്നയാളുടെ ഒരു തുമ്പിൽ നിന്നുകൊണ്ട് അവരെ പിടിച്ച് ഇവിടെ ഇണക്കാനും കഴിയുന്നു എന്നത് ഇണക്കത്തിൻ്റെ ഒരു മഹോത്സവമായി ഓണക്കാലത്തെ മാറ്റുന്നതിനും കൂടി ഇത്തരം കൂട്ടായ്മകൾ തുണയാകുന്നു. അതിൽ എനിക്കും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമുണ്ട്. ഈ സന്തോഷം എന്നത് നഷ്ടപ്പെട്ടു പോകാനുള്ളതല്ല, എല്ലാ കാലത്തും നിലനിർത്താനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കൂടിച്ചേരൽ പെട്ടെന്ന് അങ്ങ് ഒതുങ്ങുന്നില്ല.
അങ്ങ് തീരുന്നുമില്ല. ഇനിയും ഓണാവേശത്തോടെ തന്നെ, ആ പേര് പോലെ തന്നെ, അവരിട്ടിരിക്കുന്ന പേര് പോലെ തന്നെ ആവേശത്തോടെ കൂടുതൽ കൂടുതൽ ഓണാഘോഷങ്ങളിൽ കുടുംബ സംഗമങ്ങൾ ഇങ്ങനെയൊക്കെ നടത്തി പോകുന്നതിന് അവർക്ക് എല്ലാ തരത്തിലും കരുത്താകട്ടെ ഇത്തരം അനുഭവങ്ങളെന്ന് ഞാനും ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ഓണാശംസകളും നേർന്ന് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ചേട്ടാ, ഇപ്പൊ പുള്ളിയെ ഒരു ചീഫ് ഗസ്റ്റായി വിളിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം ഒരു സന്തോഷം തോന്നും?
അത് മാത്രമല്ല, പുള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പള്ളിക്കൂടം 89-ൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, ഞങ്ങളുടെ അധ്യാപകരെ ആദരിക്കലെന്നുള്ള ഒരു ചടങ്ങ് ഇവിടെ നല്ല രീതിയിൽ നടത്തുകയുണ്ടായി. അതിലൊക്കെ പൂർണ്ണ പങ്കാളിത്തം വഹിച്ച് നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു മാർഗനിർദ്ദേശങ്ങൾ പോലും തന്ന ഒരാളാണ് ശ്രീ ബിജു ബാലകൃഷ്ണൻ സാർ. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ തന്നെ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമായിട്ടുണ്ട്. അതെനിക്ക് പറയാനുള്ളത്.
ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ നാട്ടിലെ ഉള്ള ഒരു കക്ഷിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബിജു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ പുള്ളി. അപ്പോൾ നമ്മുടെ കൂടെ പുള്ളി എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുക്കുകയും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയും നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും പുള്ളി വന്ന് ഞങ്ങളുടെ ഒപ്പം നിന്ന് സഹകരിക്കുന്ന ഒരു പുള്ളി ഒരു കക്ഷിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബിജു ബാലകൃഷ്ണൻ. പുള്ളി നമ്മുടെ സ്വത്താണ്. ഈ നമ്മുടെ ഈ നാട്ടിലെ, നമ്മുടെ ഈ പരിസരം, നമ്മുടെ ഒപ്പം കളിക്കാൻ കളിച്ചു വളരാനും ഞങ്ങളുടെ നിൽക്കാനും നമുക്ക് ഈ പുള്ളിയെ കിട്ടിയതെല്ലാം നമ്മുടെ വളരെ ഭാഗ്യമായിട്ട് നമ്മൾ കരുതുന്നു. എല്ലാവർക്കും happy Onam.
Hi, you are watching TVNEXT News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.